ഫാഷൻ ഹബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സെറ്റ് മുണ്ടും എങ്ങനെയാണ് ഉടുക്കുന്നതെന്നുള്ളത് പരിചയപ്പെടുത്താം. സെറ്റ് മുണ്ട് ഉടുക്കാൻ അറിയത്തില്ലാത്ത ധാരാളം ആളുകൾ നമ്മളോട് ഇത് ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്ക് കുറേ നമ്മൾ റെഡി ടു വെയർ ഒക്കെ ചെയ്ത് കൊടുത്തു. പക്ഷേ ആ പ്രൈസ് റേഞ്ചിലേക്ക് എല്ലാവർക്കും അഫോർഡബിൾ അല്ല. അപ്പം സെറ്റ് മുണ്ടും എങ്ങനെ ഉടുക്കുന്നതെന്ന് കാണിക്കാം. ഇന്ന് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ഷേപ്പറാണ്, അണ്ടർ സ്കേർട്ട് ഷേപ്പറായിട്ടുള്ളതാണ്. ഇത് നമ്മൾക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഫസ്റ്റ് ഇത് ഡബിൾ മുണ്ടാണ് കേട്ടോ, കുറച്ചുകൂടെ കട്ടിയുണ്ട്. സാധാരണ സിംഗിൾ മുണ്ടൊക്കെയാണ് കൂടുതലും വരുന്നത്. ഇത് ഡബിളാണ്. ദേ ഈ കരഭാഗം ഉണ്ടല്ലോ, ഈ കരഭാഗം എവിടെയാണ് ടക്ക് ചെയ്യേണ്ടതെന്ന് ഉള്ള ആദ്യം നോക്കണം കേട്ടോ. നമ്മുടെ നേരെ സെൻറ്ററിൽ വെക്കുക. ഈ ബാക്കി ഭാഗങ്ങളെല്ലാം ഉള്ളിലേക്ക് ടക്കിങ് ചെയ്യണം കണ്ടോ? എല്ലാ ഭാഗവും ഉള്ളിലേക്കാക്കണേ, അണ്ടർസ്കേർട്ടിൻ്റെ ഉള്ളിലേക്കാക്കണം. എന്നിട്ട് ഇത് ഉള്ളിലേക്ക് ആക്കി കണ്ടോ? ഫുൾ ഉള്ളിലേക്ക് ആക്കണേ. എൻ്റെ കൈ ഇച്ചിരി വയ്യാത്തതുകൊണ്ടാണ് ഇച്ചിരി ബുദ്ധിമുട്ട്. കണ്ടോ, മുണ്ട് കറക്റ്റായി. പിന്നെ അതിൻ്റെ മുന്താണി, മുന്താണിയുടെ ലെങ്ത് മെഷർ ചെയ്യണ്ടേ? മുന്താണിയുടെ ലെങ്ത് മെഷർ ചെയ്യുന്നത് നമ്മൾ മുന്താണി എടുത്തിട്ട് ഇതാ ഇതുപോലെ വി ഷേപ്പിലൊന്ന് പിടിച്ചു നോക്കണം കണ്ടോ. വി ഷേപ്പിൽ പിടിച്ചു നോക്കുമ്പം അതിൻ്റെ വലത് അറ്റത്തിരിക്കുന്ന കൈ ഉണ്ടല്ലോ, അത് നേരെ നമ്മൾ ഷോൾഡറിലേക്ക് വെക്കുക. ഞാൻ ചെറിയ ചെറിയ ഫ്ലീറ്റുകളാണ് എടുത്തേക്കുന്നത് കേട്ടോ. എനിക്ക് ചെറിയ ഫ്ലീറ്റിനോടാണ് ഇഷ്ടം. കണ്ടോ, ഈ വർക്ക് കാണുന്ന രീതിയിൽ. ചിലർക്ക് വീതിയുള്ള ഫ്ലീറ്റ് എടുക്കുന്നതിനോട് ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും. ഇതുണ്ട്, ഇതിങ്ങനെ ആകുമ്പോഴത്തേനും കുറേ ഫ്ലീറ്റ് കിട്ടും. ഇതാ ഇതിവിടെ പിൻ ചെയ്യുക, എന്നിട്ട് കുത്തുക. ഓക്കെ, സെറ്റ് മുണ്ട് ഉടുക്കുന്ന ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഈ സെറ്റ് മുണ്ടിൻ്റെ റേറ്റ് 550 ആണ് കേട്ടോ.